ഞാൻ ഈ പറയുന്ന വാക്കുകൾ രാജ്യത്തെ ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെയോ പ്രവർത്തകരുടെയോ വാക്കുകളല്ല ആരുടെ വാക്കുകളായിരിക്കുമെന്ന് ഊഹിക്കാൻ പറ്റുമോന്ന് നോക്ക് ആ വാക്കുകൾ ഇങ്ങനെയാണ് മോദിയെ പുകഴ്ത്തുന്നതല്ലാതെ ആരും രാജ്യത്ത് വ്യവസായ മേഖലയിൽ നിക്ഷേപം നടത്തുന്നില്ല രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ സ്ഥിതിയിലാണ് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അതായത് മോദി അധികാരത്തിലെത്തുന്നതുവരെ ഇന്ത്യയുടെ ആകെക്കടം അൻപത് ലക്ഷം കോടിയായിരുന്നു മോദി അധികാരത്തിൽ അധികാരത്തിലെത്തിയതിനു ശേഷം നൂറ്റി അൻപത് ലക്ഷം കോടിയായി ഉയർന്നു അതായത് അറുപത്തിയേഴ് വർഷം കൊണ്ട് ഇന്ത്യ എടുത്ത കടത്തിന്റെ ഇരട്ടി തുക മോദി ഒൻപത് വർഷം കൊണ്ട് കടമെടുത്തു എന്ന് സാരം നാൽപ്പത്തിരണ്ട് ശതമാനം കേന്ദ്രവിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന് പതിനാലാം ധനകമ്മീഷന്റെ കമ്മീഷന്റെ ശുപാർശ മോദി ഇടപെട്ട് മുപ്പത്തിരണ്ട് ശതമാനമാക്കി കുറച്ചു ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നീതി ആയോഗ് സിഇഒ വെളിപ്പെടുത്തിയിട്ടും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയില്ല കേന്ദ്രത്തിന് താൽപ്പര്യമില്ലാത്ത സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം നൽകാതെ ഞെരുക്കുകയാണ് ഈ യാഥാർഥ്യങ്ങൾ തുറന്നു പറയുന്നവരെ രാജ്യദ്രോഹികളാക്കുകയാണ് കേന്ദ്രം ഞാൻ ഈ പറഞ്ഞത് ആരുടെ വാക്കുകളായിരിക്കും ഊഹിച്ചു നോക്കിയോ പിടികിട്ടുന്നില്ല അല്ലേ ലോകത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടിണി സൂചികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ രാജ്യത്തെ കൂപ്പ് കുത്തിച്ച മോദിയുടെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി നിർമ്മല സീതാറാമിൻ്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനുമായ പരകാല പ്രഭാകരൻ പറഞ്ഞ വാക്കുകളാണിത് ആള് ചില്ലറക്കാരനല്ലോ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നും ഡോക്ടറേറ്റ് എടുത്ത അതും സാമ്പത്തിക കാര്യത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ജെ എൻ യുവിൽ നിന്നും ഫിലോസഫിയിൽ എം ഫിൽ എടുത്ത ഒരു സാമ്പത്തിക കില്ലാടിയാണ് പരകാല പ്രഭാകരൻ കേരളത്തെ നിരന്തരം സാമ്പത്തികമായും അല്ലാതെയും ഞെരുക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികളെ കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും മറ്റു മന്ത്രിമാരും ആവർത്തിച്ചു പറയുമ്പോഴും അതിനോടുള്ള പ്രതിപക്ഷത്തിന്റെയും മാത്രകളുടെയും സമീപനം എന്തായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ് കേരളത്തോടുള്ള ഈ കേന്ദ്ര സമീപനത്തിനെതിരെ യോജിച്ച പ്രതിഷേധത്തിന് വേറെ കേരളത്തിലെ യു ഡി എഫ് തയ്യാറാവുന്നില്ല കേരളത്തിലെ വികസനം മുടങ്ങുന്നതിൽ ഉള്ളിൽ സന്തോഷിക്കുന്ന കപട രാഷ്ട്രീയ നേതൃത്വമായി മാറി യു ഡി എഫ് നേതാക്കൾ അതിനൊന്നും ഞങ്ങളെ കിട്ടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിന്റെ ആണ്ണാക്കിലേക്ക് തിരുകട്ടെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവിൻ്റെ ഈ വാക്കുകൾ When the 14th Finance Commission has recommended 42% of the finances collected by the centre should be given to states, the Prime Minister wanted to pressurise the Finance Commission to reduce that from 42% to 32%. മോദിയെ പുകഴ്ത്തുന്നതല്ലാതെ ആരും രാജ്യത്തെ വ്യവസായ മേഖലയിൽ നിക്ഷേപം നടത്തുന്നില്ല രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ നിലവിൽ ഏറ്റവും അപകടകരമായ സ്ഥിതിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ ആകെ കടമായിരുന്ന അൻപത് ലക്ഷം കോടി മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നൂറ്റി അൻപത് ലക്ഷം കോടിയായി കേന്ദ്രത്തിന് താല്പര്യമില്ലാത്ത സംസ്ഥാനങ്ങളെ അർഹമായ സാമ്പത്തിക വിഹിതം നൽകാതെ ഞെരുക്കുകയാണെന്നും യാഥാർത്ഥ്യം തുറന്നു പറയുന്നവരെ രാജ്യദ്രോഹികളാക്കുകയാണെന്നും ഡോക്ടർ പരകാല പ്രഭാകർ പറഞ്ഞു കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വന്ന് കാട്ടിക്കൂട്ടിയ നാടകം നമ്മൾ കണ്ടതാണ് തൻ്റെ പരിപാടി കവർ ചെയ്യാൻ വന്ന മാധ്യമത്തിൻ്റെ ക്യാമറാമാൻമാരെ നോക്കി നിങ്ങൾ ക്യാമറ ഓൺ ചെയ്തിട്ടില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല അതിനാൽ എല്ലാവരും ക്യാമറ ഓൺ ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്നത്തെ നാടകങ്ങളിൽ കേന്ദ്രം കേരളത്തിന് ഒന്നും കൊടുക്കാനില്ലെന്ന മട്ടിലാണ് അന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞത് ദയവ് ചെയ്ത് നിർമ്മല സീതാരാമൻ ചുരുങ്ങിയ പക്ഷം ഇക്കാര്യങ്ങൾ തൻ്റെ ഭർത്താവിനെങ്കിലും ബോധ്യപ്പെടുത്താൻ പറ്റണം അതിന് കഴിയാതെ കേരളത്തിൽ വന്ന് ഇമാതിരി നാടകം കളിച്ചാൽ അത് കണ്ട് കോൾമയർ കൊള്ളാൻ ബി ഡി സതീഷിനെയും കെ സുധാകരനെയും ചിൽ പിന്നെ ചില വിവരദോഷികളെയും കിട്ടിയെന്ന് വരും എന്നാൽ വസ്തുത ഇങ്ങനെയാണെങ്കിലും മോദിയുടെ തള്ളിനൊരു കുറവുമില്ല മോദി മാജിക് എന്ന പേരിൽ നല്ല വെറൈറ്റി തള്ളുകളാണ് തള്ളി മറിക്കുന്നത് അങ്ങനെ തള്ളി മറിക്കുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിനും കൂട്ടർക്കും നക്ക് പൊങ്ങില്ല മോദി മാജിക്കിന്റെ പൊള്ളത്തരം തുറന്നു കാണിക്കാൻ ഒരു കോൺഗ്രസ് നേതാവിനും ആവുന്നില്ല എന്നാൽ മോദി ഇന്ത്യയിലെ ദാരിദ്ര്യം കുറഞ്ഞു എന്ന് കാണിക്കാനായി നടത്തിയ കോപ്രായങ്ങളെ പൊളിക്കാൻ മുൻ ധനകാര്യ മന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ തോമസ് ഐസക് തന്നെ വേണ്ടി വന്നു തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പുതിയ സ്ഥിതിപര കണക്കുകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് നീതി ആയോഗം കഴിഞ്ഞ ആഴ്ച അവർ ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള തങ്ങളുടെ പുതിയ കണക്ക് പുറത്തുവിട്ടു മോഡി അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തൊമ്പത് ശതമാനമായിരുന്ന ദുരിദ എണ്ണം ഇപ്പോഴത് പതിനൊന്ന് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുകയാണ് ഇതാണ് ഈ പുതിയ കണക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് മൾട്ടി ഡൈമെൻഷണൽ പവർട്ടി ഇൻഡെക്സ് എന്നുള്ള പുതിയ രീതിയാണ് എന്നുവെച്ചാൽ ഭക്ഷണം വസ്ത്രം വിദ്യാഭ്യാസം ആരോഗ്യം ഇങ്ങനെങ്ങനെങ്ങനെ ഒരു പന്ത്രണ്ട് കണക്കുകൾ ശേഖരിച്ച് അതിൻ്റെ ശരാശരിയുടെ അടിസ്ഥാനത്തിൽ ദരിദ്രയുടെ ശതമാനം കണക്കാക്കുന്ന രീതിയാണ് ഈ പുതിയ സമ്പ്രദായം കൊണ്ടുവന്നപ്പോഴേ തോന്നിയതാണ് പിന്നിൽ എന്തോ കാഴ്ചപ്പാടുണ്ടെന്ന് ലക്ഷ്യമുണ്ടെന്ന് പക്ഷേ നമുക്ക് കേളികർക്കൊക്കെ വലിയ സന്തോഷമായി കാരണം ഈ പുതുക്കിയ കണക്കുറൻ കേരളത്തിൽ ദരിദ്രരുടെ എണ്ണം ഇപ്പോൾ പോയിന്റ് നാല് നാലാണ് ഇല്ല പക്ഷേ കേന്ദ്ര സർക്കാരിന് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു അവരുടെ കാലത്തെ കണക്ക് പുതിയ രീതി വെച്ച് കണക്കുകൂട്ടുമ്പോൾ ദാരിദ്ര്യം കുത്തനെ കുറയണം എന്തിനാ ഈ മെനക്കെട്ട പണിക്ക് പോയത് പഴയ രീതി കണക്കാക്കിയപ്പോൾ മോഡി ഭരണം തുടങ്ങിയതിന് ശേഷം ദാരിദ്ര്യം കൂടുന്നതായിട്ടാണ് കണക്കുകൾ കാണിച്ചത് അറുപതുകളുടെ മധ്യത്തിലാണ് ഇന്ത്യയിലെ ദരിദ്രരുടെ എണ്ണം കണക്കിലെടുക്കാൻ തുടങ്ങിയത് അതിനു സ്വീകരിച്ച മാർഗം വളരെ ലളിതമായിരുന്നു ഗ്രാമീണ മേഖലയിൽ മേഖലയിലൊരാൾക്ക് ശരാശരി ഇന്ത്യക്കാരന് രണ്ടായിരത്തി നാനൂറ് കിലോ കാലറി ഭക്ഷണമെങ്കിലും വേണം നഗരമേഖലയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കിലോ കാലറി ഭക്ഷണം മതി ഈ മിനിമം ഭക്ഷണം കഴിക്കാൻ എത്ര രൂപ വരുമാനം വേണം അതാണ് ദാരിദ്ര്യ രേഖയെന്ന് വിധിച്ചു അത് താഴെയുള്ളവരുടെ തലയെണ്ണ അതിനുവേണ്ടി ഉപഭോക്തൃ സർവേയാണ് ആശ്രയിക്കുക ഉപഭോക്തൃ സഭയുടെ അടിസ്ഥാനത്തിൽ ഈ മിനിമം ഭക്ഷണത്തിനുള്ള വരുമാനം കിട്ടാത്തവരെ അല്ലെങ്കിൽ പണം ചെലവഴിക്കാത്തവരെ ദരിദ്രരായിട്ട് കണക്കാക്കുന്നു അങ്ങനെ കണക്കെടുപ്പ് തുടങ്ങിയതിനു ശേഷം ദരിദ്രരുടെ എണ്ണം കുറയാതായി ഓരോ വർഷവും കണക്കെടുക്കുമ്പോൾ ദരിദ്രരുടെ എണ്ണം നാൽപ്പത്തി അഞ്ച് അമ്പത്തഞ്ച് ശതമാനത്തിനെടുക്കാം അങ്ങനെ നമ്മുടെ പുതിയ പരിഷ്കാരങ്ങൾ ന്യൂലിവറൽ പരിഷ്കാരങ്ങൾ ആരംഭിച്ചപ്പോൾ ഇതിലൊരു മാറ്റം കൊണ്ടുവന്ന് കണക്കെടുക്കുന്ന രീതിയിൽ പറഞ്ഞു ഈ കിലോ കാലറി ഭക്ഷണത്തിനൊന്നും പ്രസക്തിയില്ല അതുകൊണ്ട് ദാരിദ്ര്യരേഖ കണക്കാക്കി കഴിഞ്ഞാൽ പിന്നെ അത് മാത്രം നോക്കിയാൽ മതി അതുകൊണ്ട് എത്ര ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് നോക്കേണ്ട ആവശ്യമില്ല അങ്ങനെ ഭക്ഷണത്തിൽ നിന്ന് ദാരിദ്ര്യരേഖ വിമുക്തമാക്കിയതിന് ശേഷം ഓരോ വർഷവും ദരിദ്രരുടെ എണ്ണം കുറയാൻ തുടങ്ങി അങ്ങനെ കുറഞ്ഞു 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 കുറഞ്ഞ് മോഡി അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായിട്ട് ഉപഭോക്തൃ സർവേ നടത്തി കണക്കെടുത്തപ്പോൾ നേരിയൊരു വർദ്ധനവ് അതുവരെയും തുടർച്ചയായിട്ട് കുറഞ്ഞുകൊണ്ടിരുന്ന ദാരിദ്ര്യം മോഡി അധികാരത്തിൽ വന്നപ്പോൾ വർദ്ധിച്ചു ഇത് വലിയ പ്രയാസം ഉണ്ടാക്കിയ വെളിപ്പെടുത്തലായി പോയി മോഡിയുടെ കാലത്ത് ഇങ്ങനെ സംഭവിച്ചിരുന്ന ആർക്കും അത്ഭുതപ്പെടാനില്ല തൊഴിൽ കുറഞ്ഞു മോഡിയുടെ കാലത്ത് തൊഴിൽ വർധനേ ഉണ്ടായില്ലെന്ന് ഇന്ത്യയിൽ തൊഴിലെടുക്കുന്ന ശതമാനം നാൽപ്പത് നാല്പത്തി നാൽപ്പത്തഞ്ചായിരുന്നത് കുറഞ്ഞ് മോഡി കാലത്ത് മുപ്പത്തി ഒമ്പതായിപ്പോ തൊഴിലില്ലായ്മ മൂന്ന് നാല് ശതമാനമായിരുന്നത് മോഡി മോഡിക്കാലത്ത് അഞ്ച് മുതൽ ഏഴര വരെയായി അപ്പോൾ തൊഴിലെടുക്കുന്ന എണ്ണം കുറഞ്ഞു തൊഴിലില്ലായ്മ കൂടി വിലക്കയറ്റം ഈ മോഡി മരണകാലത്ത് മുപ്പത് ശതമാനം കൂടി അതിന് ഫലമായിട്ട് യഥാർത്ഥ കൂലി വർദ്ധിക്കുന്നില്ല അപ്പോൾ സ്വാഭാവികമായിട്ട് ദാരിദ്ര്യം കൂടണ്ടേ അതുകൊണ്ട് ആർക്കും അത്ഭുതം ഉണ്ടായില്ല മോഡി ഭരണകാലത്ത് ദാരിദ്ര്യം കൂടി ഇന്ന് കണക്ക് വന്ന അതോടെ മോഡി ഈ ഉപഭോക്തൃ സർവേ നിർത്തി പിന്നെ നടത്തിയിട്ടില്ല അവസാനത്തെ സർവേ ആൻ്റെ കണക്കും പ്രസിദ്ധീകരിച്ചില്ല എങ്കിലും ലീക്ക് ചെയ്ത് കിട്ടിയ കണക്ക് വെച്ച് ആൾക്കാർ കാര്യങ്ങൾ കണ്ടു അപ്പോഴാണ് പുതിയ രീതി സമ്പ്രദായം കൊണ്ടുവന്നത് അതിന് തെരഞ്ഞെടുത്ത മാനദണ്ഡങ്ങൾ അവയെല്ലാം മുൻകൂട്ടി തന്നെ മോഡി ഭരണകാലത്ത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ഈ സർവേ നടത്തിയിട്ടില്ല കണക്കൂട്ടിൽ നടത്തിയിട്ടില്ല പക്ഷെ ഇന്നത്തെ മാനദണ്ഡം വെച്ച് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ എത്രയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എത്രയായിരുന്നു നോക്കിയപ്പോഴാണ് നേരത്തെ പറഞ്ഞ വെളിപാടുണ്ടായത് ഇരുപത്തി ഒമ്പത് നിന്ന് പതിനൊന്ന് ശതമാനമായിട്ട് കുറച്ചു ഇതിലൊരു കള്ളക്കിളിയാണേ കാരണം എന്താണെന്നറിയാമോ ലോകത്തുള്ള സർവ ക്ഷേമസൂചികളിലും മാനവ വികസന സൂചിക സുസ്ഥിര വികസന സൂചിക ശിശുക്ഷേമ സൂചിക ജെൻഡർ ഇൻഡെക്സ് ഇങ്ങനെയുള്ള സർവ ആരോഗ്യ സൂചിക ഐക്യരാഷ്ട്രസേയും ഇതുപോലെ പ്രാമാണിക സ്ഥാപനങ്ങൾ നടത്തുന്ന സർവേയിൽ മോഡി അധികാരത്തിൽ വന്നിട്ട് ഒരെണ്ണത്തിൽ പോലും ഇന്ത്യയുടെ സ്ഥാനം ഒരടി മുന്നോട്ട് പോയിട്ടില്ല നമ്മൾ രണ്ട് മൂന്ന് സ്റ്റെപ്പ് താഴേക്ക് വന്നതാണ് അപ്പോഴാണ് മോഡി ആ പുതിയ കണക്കുമായി വന്നിരിക്കുന്നു ഇരുപത്തി ഒമ്പത് ശതമാനത്തിന്ന് പതിനൊന്ന് ശതമാനമായി കുറഞ്ഞു എന്നുള്ളത് എന്തൊക്കെ കണക്കിലെടുക്കണേ മോഡിയെ പ്രയാസപ്പെടുത്തുന്ന എല്ലാം മാറ്റിവെച്ചും മോഡിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുക ഉദാഹരണത്തിന് എത്ര പേർക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട് മോഡി വരുത്തിയ പരിഷ്കാരം എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് തുടങ്ങി എന്നുള്ള ആളുകൾക്ക് അറിയത്തു പോലും അവർക്ക് ബാങ്ക് അക്കൗണ്ട് എന്ന് ആർക്കും അതിൽ പണവും ഇല്ല ഉപയോഗിക്കാറുമില്ല എങ്കിലും യാന്ത്രികമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെല്ലാം ബാങ്ക് അക്കൗണ്ട് ഉണ്ട് അപ്പൊ ബാങ്ക് അക്കൗണ്ട് കൂട്ടിയതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം ദാരിദ്ര്യം കുറക്കാനായിട്ട് ഇതുപോലെ ഓരോരോ കാര്യങ്ങളും പാചക ഗ്യാസ് കിട്ടുന്നുണ്ടോ ആ പാചക ഗ്യാസിന്റെ കണക്ക് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഒരുപാട് പേർക്ക് പാചക ഗ്യാസ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ആരും ഉപയോഗിക്കുന്നുമില്ല കിട്ടുന്നുമില്ല ആ അതില്ലെങ്കിൽ കക്കൂസത്ര കിട്ടി ഇപ്പൊ എല്ലാവർക്കും കക്കൂസ് ഉണ്ടെന്ന വെപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചപ്പോൾ മൾട്ടി ഡൈമെൻഷണൽ പോവർട്ടി ഇൻഡെക്സിൽ ഇന്ത്യയുടെ ദാരിദ്ര്യം കുത്തനെ കുറഞ്ഞിരിക്കുകയാണ് മോഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയാണിത് ഏതെല്ലാ സ്ഥിതിവരക്കണക്കുകള് തന്റെ സ്ഥിതി തന്റെ മുഖം മോശമായിട്ട് കാണിക്കുന്നു ആ കണക്കേ വേണ്ടെന്ന് വെക്കുകയാണ് നമ്മുടെ മുഖം മോശം കണ്ണാടിയെ കുത്തിപ്പൊട്ടിക്കുന്ന പരിപാടിയാണ് എന്നിട്ട് തനിക്ക് ഇഷ്ടമുള്ള കണക്കുകൾ വെച്ച് പുതിയ സൂചകങ്ങളൊക്കെ എടുത്തിട്ട് തന്റെ ഭരണം വലിയ കേമമാണെന്ന് പറയാണ് അതിന് ഏറ്റവും നല്ല പുതിയ ഉദാഹരണമാണ് ഇന്ത്യയിലെ ദരിദ്രരുടെ എണ്ണത്തിൻ്റെ കണക്ക് എത്രമേൽ അന്വേഷണ ഏജൻസികളെ പറഞ്ഞയച്ചാലും ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത് നല്ല വെടിപ്പായി പറഞ്ഞുകൊണ്ടിരിക്കും ഇങ്ങനെ കാരണം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാ നിറികേട് കാണുമ്പോൾ നിവർന്ന് നിന്ന് ഇതുപോലെ ചങ്കൂറ്റത്തോടുകൂടി വിളിച്ച് പറയാൻ ആദ്യം വേണ്ടത് സംഘികളെ കാണുമ്പോൾ വളയാത്ത നട്ടെല്ലും പിന്നെ ഉയർത്തിപ്പിടിച്ച സിരസുമാണ് പക്ഷേ കെ സുധാകരനും വി ഡി സതീഷനും അങ്ങനെ നിവർന്ന് നിൽക്കാൻ നട്ടെല്ലിന് പകരം അവിടെ ഒരു വാഴപ്പിണ്ടി പോലുമില്ല കഷ്ടം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ